ഒരു അരമണിക്കൂർ, അരമണിക്കൂറുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് ഡെയിലി ലൈവ് ചെയ്യണം, ഈ സമയത്ത് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. വാച്ച് അവർ കംപ്ലീറ്റ് ആവുന്നേരെ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ലൈവ് ചെയ്യണം. രാവിലെ ജോലിയൊക്കെ ഏതാണ്ടായി. ഹസ്ബൻഡ് പോയിട്ടുണ്ട്, മോനും പോയിട്ടുണ്ട്, പിള്ളേരൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫുഡിന് ഒരു മണിക്കല്ലേ കഴിക്കൂ. I can't take some teach me Malayalam. Dixie World വന്നിട്ടുണ്ട്. ഹായ് ഡിക്സി, ഫ്രീ ആയോ? ഫുഡ് കഴിച്ചു? ഇല്ലടാ, ഫുഡ് കഴിച്ചില്ല, കാപ്പി കുടിച്ച്. ഫുഡ് കഴിക്കാറായില്ലല്ലോ. ലൈക്ക് നല്ല ഓക്കേടാ. എന്താ സ്പെഷ്യൽ? അന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യൽ പപ്പടക്കറി വെച്ച്. പിന്നെന്താ സ്പെഷ്യലായിട്ട്? അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഡിക്സി വേൾഡ് ഫ്രീ എനിക്കോ? ഡിക്സി വേൾഡ് ഹലോ ചൈത്ര. എന്നും ബനാന ലീഫ് ചെയ്താലേ ആൾക്കാർ ഓട്ടിക്കും. ലൈവായിട്ട് കുക്കിംഗ് ചെയ്യണം, ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാളും കുക്കിംഗ് ചെയ്യണമെന്ന് വിചാരിക്കൂടെ. പക്ഷെ പേടി, എന്തോ ഒരു ലൈവൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു പേടി. പക്ഷെ ഡിക്സി മോളോ, ആ ഡിക്സി മോള് വന്ന് പതിനൊന്ന് മണിക്ക് ലൈവ് ചെയ്യുമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ പതിനൊന്ന് മണിക്ക് വരാൻ പറ്റിയില്ല. താൻ എവിടെ? സുഖമാണ്. എന്റെയാണോ ഡിക്സിയുടെയാണോ? അല്ല ചൈത്രയുടെയാണോ? ഡിക്സി വേൾഡ് സുഖമാണോ? സുഖം. എനിക്കാണോ? പതിനൊന്ന് മണിക്ക് എന്താ വരാൻ പ പതിനൊന്ന് മണിക്ക് മിനി ചേച്ചി ലൈവ് ഇട്ട്, അപ്പോൾ പിന്നെ പതിനൊന്ന് മണിക്ക് വരാൻ പറ്റിയില്ല. ചേച്ചിയുടെ ലൈവ് തീർന്നപ്പം പതിനൊന്ന് നാൽപ്പതായി. ചേച്ചിക്ക് വരാമെന്ന് പറഞ്ഞ്, പക്ഷെ ജോലി തിരക്കായിരിക്കും, വരുമായിരിക്കും. ഡിക്സി വേൾഡ് ടൂറ് പോയ ചൈത്രയുടെ ആണോ? ജോലി തിരക്കായിരുന്നു.
ആരാ ടൂറ് പോയി? ആരാ തോ? മോൻ കോളേജിൽ പോയടേ. മോന് മോഡൽ എക്സാം തുടങ്ങി, അപ്പോഴേ കോളേജിൽ പോയി. ഓ, പതിനൊന്ന് മണിക്ക് ലൈവിൽ അത് ടൂറ് പോയാന്ന്. പതിനൊന്ന് മണിക്ക് നമ്മുടെ മിനി ചേച്ചി ലൈവ് വരണം എന്ന് പറഞ്ഞ്, പിന്നെ മിനി ചേച്ചിയുടെ ലൈവ് ആയിരുന്നു. പിന്നെ പതിനൊന്നേ കാലിന് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചപ്പം മിനി ചേച്ചിയുടെ ലൈവ് തീർന്നപ്പോഴത്തേക്കും പതിനൊന്നേ മുക്കാലായി. കുറച്ച് നേരത്തെ ഒരു അഞ്ച് മിനിറ്റായുള്ള തീർന്നിട്ട്. ഓ, എന്നാ ചോദിച്ചേ. പിന്നെ എന്താ വിശേഷം? കുറച്ച് നേരം കൃഷ്ണചേട്ടനെ കാണാം, അപ്പോഴിപ്പം വരാവേ.